ഭാരതാംബ വിവാദത്തിനിടെ RSSനെയും സേവാഭാരതിയെയും പുകഴ്ത്തി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ആരാണ് അധികാരത്തിലെന്ന് നോക്കിയല്ല R S S പ്രവർത്തിക്കുന്നത്. ഭാരതമാതാവിനും ഭാരതമാതാവിന്റെ ജനങ്ങൾക്കും വേണ്ടിയാണ് R S S പ്രവർത്തിക്കുന്നത്. ഇതേ ആശയമാണ് സേവാഭാരതിക്കെന്നും governor പറഞ്ഞു.
R S S is not a political organization. It has got nothing to do with politics. Rashtriya Swayamsevak Sangh feels that whosoever come has come there in the government should be working for the people, for working for the Bharati, that is Bharat Mata. R S S could provide, could create, could give selfless workers to this society, selfless. They don't have any selfishness. They don't want anything for themselves. Whatever they do, they do for this country, to this Bharat Mata and to the people of this Bharat Mata.
Akhil K നമുക്കൊപ്പം ചേരുകയാണ്. Good evening Akhil K. Governor Rajendra Vishwanath Arlekar അദ്ദേഹം ഒരു ആർ എസ് എസ്സുകാരനാണ് പ്രാഥമികമായും. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് താൻ ഭാരതമാതാ ചിത്രം രാജ്ഭവനിൽ വെച്ചത് എന്ന് പറയാതെ പറയുകയല്ലേ? എങ്ങനെയാണ് പ്രവർത്തനം, R S S എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ എന്നതുകൂടിയില്ലേ ഈ പ്രസംഗത്തിൽ?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ വേണം നമുക്കതിനെ കരുതാൻ. കാരണം ഈ പ്രസംഗം നടന്നത് കൂടി ഒരു ആർ എസ് എസിന്റെ സേവാഭാരതിയുടെ ഒരു ചടങ്ങിലായിരുന്നു. ഈ സേവാഭാരതി കൂട്ടിക്കൽ ദുരന്ത ബാധിതർക്ക് വെച്ച് നൽകുന്ന എട്ട് വീടുകളുടെ താക്കോൽദാന ചടങ്ങിലായിരുന്നു ഗവർണറുടെ ഈ ഒരു പ്രശംസ അല്ലെങ്കിൽ പരാമർശം എന്ന് പറയുന്നത്. എന്താണ് R S S എന്ന് മനസ്സിലാക്കുന്നില്ല, ആളുകൾ മനസ്സിലാക്കുന്നില്ല. R S S എന്ന മൂന്ന് അക്ഷരത്തെ അക്ഷരമല്ല, അതിനു പിന്നിൽ R S S എന്താണെന്നോ ആർ എസ് എസിന്റെ മൂല്യങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ R S S മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണെന്നോ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് governor പറയുന്നത്. R S S പ്രവർത്തിക്കുന്നതിനൊപ്പം തന്നെ കൃത്യമായി ഭാരതാംബയുടെ എടുത്തു പറയുന്നുണ്ട്. അത് ഭാരതാംബയ്ക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭാരതാംബയാണ്, ആ ഭാരതാംബയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഭാരതാംബയുടെ ജനങ്ങ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് R S S പ്രവർത്തിക്കുന്നത്. നിസ്വാർത്ഥമായ പ്രവർത്തനമാണ് R S S നടത്തുന്നത് തുടങ്ങി വളരെ കൃത്യമായി തന്നെ ആർ എസ് എസിനെ പുകഴ്ത്തിക്കൊണ്ടും R S S എന്താണെന്ന് ആളുകളിലേക്ക് ഒരു സന്ദേശം നൽകുന്നത് പോലെയാണ് governor ഇന്ന് ഇത്തരത്തിൽ ഈ മുണ്ടക്കയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പ്രസംഗിച്ച പ്രസംഗിച്ചത് എന്നുള്ളതാണ്. കൃത്യമായി തന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് എന്നുള്ളൊരു അല്ലെങ്കിൽ അതിന്റെ ഒരു സൂചന അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ ഈ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോൾ നിലവിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ള സൂചന തന്നെയാണ് എന്തായാലും governor നൽകുകയും ചെയ്യുന്നത്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. അഖിൽ കെ ആണ് നമുക്കൊപ്പം കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.